ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം 1 ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 30-ാമത് തിരുവചനത്തിലൂടെ ഓർപ്പിക്കുകയാണ്. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവനെ ഞാൻ നിന്ദിക്കും. ദൈവസൽ സേവ ചെയ്ത ശമൂവേലിനെ ദാൻ മുതൽ ബേർശേബ വരെ അറിയപ്പെടുന്ന അനുഗ്രഹീത പ്രവാചകനായി ദൈവം ഉയർത്തിയെങ്കിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ ആലയത്തിൽ പുരോഹിത വേല ചെയ്ത ഏലിയെ കുടുംബത്തെ ദൈവത്തെ നിന്ദിച്ചതും അവഹേളനപാത്രമാക്കിയതും മൂലം തലമുറകൾ ദൈവകോപത്തിനിടയായി തീരേണ്ടി വന്നുവെങ്കിൽ, എന്നോട് നിങ്ങളും ദൈവത്തിന്റെ ആത്മാവ് ഓർപ്പിക്കുന്നത് ദൈവത്തെ മാനിക്കുന്നവരായി മാറുക, ദൈവത്തെ സ്നേഹിക്കുന്നവരായി മാറുക. ദൈവത്തെ സ്നേഹിക്കുന്ന ഭക്തന് ദൈവത്തിന്റെ സഖിത്വമുണ്ടാകുമെന്ന് 25-ാം സങ്കീർത്തനത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു. യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് സഖിത്വമുണ്ട്, അവൻ തന്റെ നിയമം അവരെ അറിയിക്കുന്നു. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ആലയത്തിന്റെ വാതിൽക്കൽ ആലയം വിട്ടുപിരിയാതെ ഇരുന്ന യോശുവ എന്ന ചെറുപ്പക്കാരനെ ഇസ്രായേൽ മക്കളെ മുന്നോട്ട് വഴി നടത്തുവാനായി മോശയ്ക്ക് ശേഷം യഹോവയാ ദൈവം തെരഞ്ഞെടുത്തത് ദൈവത്തെ മാനിച്ചത് കൊണ്ടാണെങ്കിൽ, ദൈവകൽപ്പനയെ സ്നേഹിച്ചത് കൊണ്ടാണെങ്കിൽ, ദൈവത്തിന്റെ വചനത്തെ വിശ്വസിച്ചത് കൊണ്ടാണെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾ മാനിക്കപ്പെടാൻ, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ, നിങ്ങൾ ദേശത്ത് ഉയർത്തപ്പെടുവാൻ ദൈവത്തെ മാനിക്കുന്നവരായി മാറുക, ദൈവത്തെ ഉയർത്തുന്നവരായി മാറുക. ഏലാ താഴ്വരയിൽ നിന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ നിന്ദിക്കുന്ന ഫെലിസ്ത്യ മല്ലന്റെ വെല്ലുവിളി കേട്ടപ്പോൾ ദൈവത്തിന് വേണ്ടി നിലകൊള്ളുവാൻ തീരുമാനിച്ച ദാവീദിനെ ദൈവം മാനിച്ചെങ്കിൽ, ദൈവശബ്ദം അനുസരിക്കാതെ പോയ ശൗലിനെ രാജപദവിയിൽ നിന്ന് തള്ളിയിടുവാനും ഇടയായെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കുന്നവരായി മാറുവാൻ നമുക്ക് ഉത്സാഹിക്കാം. ദൈവത്തോട് നമുക്ക് ഏറെ അടുത്തു ചെല്ലാം. നാം ദൈവത്തോട് അടുത്തു ചെല്ലുമ്പോൾ അവൻ നമ്മോട് അടുത്തു വരുന്നു. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാരെ? ദൈവം നമുക്ക് അനുകൂലമായിരിക്കുവാൻ അവന്റെ മുഖം അന്വേഷിക്കുന്നവരായി, അവന്റെ വചനം അനുസരിക്കുന്നവരായി, കർത്താവിനെ സ്നേഹിക്കുന്നവരായി മാറുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക. നിന്നെ അനാഥനായി വിടാത്ത, ഉപേക്ഷിക്കാത്ത, സങ്കടവേളകളിൽ ആശ്വാസമായി ഇറങ്ങി വരുന്ന, ഭയത്തിന്റെ വേളകളിൽ ധൈര്യമായി നമ്മെ ധൈര്യപ്പെടുത്തുന്ന ആ നല്ല കർത്താവ് നമ്മെ മാനിക്കുവാൻ, നമ്മെ ഉയർത്തുവാൻ, കർത്താവിനെ സ്നേഹിക്കുന്നവരും അവന്റെ വചനം അനുസരിക്കുന്നവരും അവനെ ഭയപ്പെടുന്നവരുമായി നമുക്ക് മാറാം. നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും കർത്താവ് അനുഗ്രഹിച്ച് ആശീർവദിക്കേണ്ടതിനായി, ഉയർത്തേണ്ടതിനായി അവന്റെ ബലമുള്ള പാദപീഠത്തിൽ താണിരുന്നു കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുന്നവരായി മാറാം. ദൈവനാമത്തെ ഉയർത്തുന്നവരായി തീരാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.